The Real F M one zero three point six.
Sradha.
പുതിയ കാലത്തെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ ഭക്ഷണത്തോടൊപ്പം പ്രത്യേകിച്ച് ചിക്കൻ വിഭവങ്ങളുടെ കൂടെ ചേർത്തു കഴിക്കുന്ന ഒരു ഇനമാണല്ലോ മയോണൈസ്. ഇത് ഏറെ നേരം വെച്ചു കഴിഞ്ഞാൽ വിഷമയമായി മാറുകയും മരണത്തിന് വരെ കാരണമായ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പച്ചമുട്ട കൊണ്ടുണ്ടാക്കിയ മയോണൈസിൽ നിന്നുമാണ് ഇത്തരം ഭക്ഷ്യവിഷബാധ കൂടുതലായി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇങ്ങനെയുണ്ടാക്കുന്ന മയോണൈസ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിലക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് സർക്കാരും ഇതിന് നിരോധനമേർപ്പെടുത്തി. എന്നാൽ ആളുകൾക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഏറെ പ്രിയങ്കരമായ മയോണൈസ് ഇപ്പോഴും പലയിടത്തും പച്ചമുട്ടയിൽ തന്നെ ഉണ്ടാക്കുകയും വിപണനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയമാണ് ശ്രദ്ധയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളെയും നടപടികളെയും കുറിച്ച് വ്യക്തമാക്കുന്നു സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് Kuttiady circle food safety officer P G Unmesh.
Raw egg അഥവാ പച്ചമുട്ട ചേർത്ത മയോണൈസ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിരോധിച്ചിട്ടുള്ളതാണ്. നിലവിലും ഈ ഭക്ഷ്യവസ്തുവിന്റെ നിരോധനം നിലനിൽക്കുന്നു. ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി ആറ് അനുസരണം നമ്മുടെ സ്റ്റേറ്റ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ആണ് റോ എഗ്ഗ് ചേർത്ത ഇത്തരമൊരു ഭക്ഷ്യവസ്തുവിന്റെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരളമാണ് ഇങ്ങനെയൊരു ഭക്ഷ്യവസ്തുവിന് നിരോധനം ആദ്യമായി ഏർപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനവും. പ്രസ്തുത ഭക്ഷ്യവസ്തുവിന്റെ നിർമ്മാണം, വിതരണം, വിൽപ്പന എല്ലാം തന്നെ ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് കുറ്റകരമാണ്. എന്തുകൊണ്ടാണ് റോ എഗ്ഗ് ചേർത്ത ഭക്ഷ്യവസ്തു നിരോധിച്ചിട്ടുള്ളത്? നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പല ഫുഡ് പോയ്സണിങ് കേസുകളിലെയും യഥാർത്ഥ വില്ലൻ പച്ചമുട്ട ചേർത്ത മയോണൈസ് ആയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പച്ചമുട്ടകളിൽ സാൽമണല്ല, സ്യൂഡോമോണാസ് തുടങ്ങിയ ബാക്ടീരിയകളുടെ, എസ്പെഷ്യലി സാൽമണല്ല ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടുവരുന്നുണ്ട്. ഈ പച്ചമുട്ട മയോണൈസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുമ്പോൾ ഗാർലിക് പേസ്റ്റ്, ഷുഗർ, സോൾട്ട് തുടങ്ങിയ അടങ്ങിയ ഒരു മീഡിയത്തിലേക്ക്, വളരെ ന്യൂട്രീഷ്യസ്ലി റിച്ച് ആയിട്ടുള്ള ഒരു മീഡിയത്തിലേക്ക് വരുമ്പോൾ ഇത്തരം ബാക്ടീരിയകളുടെ മൾട്ടിപ്ലിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ നടക്കുകയും ഇത് ഫുഡ് പോയ്സണിങ് അഥവാ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇനി മുട്ട ചേർത്ത മയോണൈസ് തന്നെ ഉപയോഗിക്കണമെന്നുള്ളവർ എന്ത് ചെയ്യും? അതായത് പലർക്കും മുട്ട ചേർത്ത മയോണൈസ് വളരെ രുചികരമായിട്ട് തോന്നുകയും അവരത് പ്രിഫർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർ എഗ്ഗ് പാസ്ചറൈസ് ചെയ്തതിന് ശേഷം മയോണൈസ് നിർമ്മിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. പച്ചമുട്ട ഒരു അറുപത്തഞ്ച് എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ മൂന്ന് മുതൽ നാല് മിനിറ്റ്സ് വരെ ബോയിൽ ചെയ്തതിന് ശേഷം വളരെ സുരക്ഷിതമായ സ്റ്റെറിലൈസ് ചെയ്ത കോൾഡ് വാട്ടറിലേക്ക് ഡിപ്പ് ചെയ്ത് മയോണൈസ് നിർമ്മാണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം മയോണൈസ് നിർമ്മിക്കുന്ന, ഇങ്ങനെ പാസ്ചറൈസ് ചെയ്ത് മയോണൈസ് നിർമ്മിക്കുന്ന ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളൊക്കെ തന്നെ ഇതിൻ്റെ ഒരു രജിസ്റ്റർ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ നിർമ്മിക്കുന്ന മയോണൈസ് പലപ്പോഴും റൂം ടെമ്പറേച്ചറിൽ ഒരുപാട് സമയം വെക്കുന്നത് നമ്മൾ കണ്ടു വരാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതും ഒരു സുരക്ഷിതമായ പ്രാക്ടീസ് അല്ല. കാരണം ഇത് ചിലപ്പോൾ ബാക്ടീരിയകളുടെ മൾട്ടിപ്ലിക്കേഷൻ വളരെ പെട്ടെന്ന് സാധ്യമാക്കും. ആയതിനാൽ ഇത്തരം ഒരു ഭക്ഷ്യവസ്തു ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലോ ചില്ലറിലോ മറ്റോ വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. നമ്മളിത് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത് പുറത്തെടുത്ത് വെക്കാൻ പാടുള്ളൂ. പലപ്പോഴും പല ഹോട്ടലുകളിലും കണ്ടുവരുന്നത് വലിയ ജാറുകളിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബക്കറ്റുകളിലോ ഇത്തരം മയോണൈസുകൾ പുറത്ത് റൂം ടെമ്പറേച്ചറിൽ ഒരുപാട് സമയം സൂക്ഷിക്കുന്നത് കണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു പക്ഷേ ഭക്ഷ്യ വിഷബാധയ്ക്ക് കാരണമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പച്ചമുട്ട ചേർത്ത ഭക്ഷ്യവസ്തുവിന്റെ നിർമ്മാണമോ വിൽപ്പനയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഭക്ഷ്യസുരക്ഷാ ടോൾ ഫ്രീ നമ്പറായ one eight double zero four two five double one two five എന്ന നമ്പറിൽ അറിയിക്കാവുന്നതാണ്.
പുതുതലമുറയിലെ കുട്ടികൾക്കും യുവാക്കൾക്കും അറേബ്യൻ വിഭവങ്ങളോടുള്ള അമിതമായ താൽപ്പര്യം മയോണൈസ് പോലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ കൂടുതലായി ഉണ്ടാക്കി വെക്കാൻ ഹോട്ടലുടമകളെ പ്രേരിപ്പിക്കുന്നുണ്ട്. രുചി താൽപ്പര്യത്തിനപ്പുറം ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ പി എം യൂനസ്.
കുട്ടികളും യുവാക്കളിലും കണ്ടുവരുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഈ ചിക്കൻ ഐറ്റംസ് വാങ്ങുകയും അതോടൊപ്പം തന്നെ ഈ മയോണൈസിന്റെ കൂടുതലുള്ള അളവിലുള്ള ഉപയോഗമാണ്. അവര് ചില ഷോപ്പുകളിലൊന്നും മയോണൈസ് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ ഷോപ്പിനെ ഒഴിവാക്കും. ഈ പച്ചമുട്ട ഉപയോഗിച്ചിട്ടുള്ള ഈ മയോണൈസുള്ള റെസ്റ്റോറന്റുകളിലാണ് നല്ല തിരക്കൊക്കെ കാണുക. പക്ഷെ കുട്ടികൾ അറിയുന്നില്ല, അതുപോലെ തന്നെ യുവാക്കൾ അറിയുന്നില്ല പച്ചമുട്ട ഉപയോഗിച്ചുകൊണ്ടുള്ള മയോണൈസ് വളരെ അപകടം പിടിച്ച ഒരു സംഗതിയാണെന്ന്. നമ്മുടെ നാട്ടിൽ തന്നെ ഇത് പലപ്പോഴായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ലോകാടിസ്ഥാനത്തിൽ തന്നെ യു എസ് എ പോലെയുള്ള രാജ്യങ്ങളും ഡയറക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പച്ചമുട്ടയിൽ അടങ്ങിയിട്ടുള്ള സാൽമോണല്ല ബാക്ടീരിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ നമുക്കുണ്ടാക്കുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികളും അതുപോലെ തന്നെ യുവാക്കളൊക്കെ തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുന്നുണ്ട് ഫുഡ് പോയ്സൺ എന്നും പറഞ്ഞിട്ട്. അതിന്റെ ഒരു പ്രധാന കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ മയോണൈസ് ഉപയോഗിക്കുന്ന ഷോപ്പുകളിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഈ റെസ്റ്റോറന്റുകളിൽ നിന്നും വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ഛർദില്, ശക്തമായ വയറുവേദന, വയറിളക്കം ഒക്കെ ആയിട്ട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള രീതിയിലേക്ക് മാറുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഒരു പ്രിക്കോഷൻസ് കുട്ടികളും യുവാക്കളും അതുപോലെ തന്നെ മുതിർന്നവരൊക്കെ തന്നെ ഈ വിഷയത്തിൽ എടുക്കണം. ഒന്നാമത്തെ കാര്യം അതിന് വേണ്ടത്ര ബോധവൽക്കരണം നൽകുക എന്നുള്ളതാണ്. ഗവൺമെന്റ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഈ റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലൊക്കെ തന്നെ പരിശോധന നടത്തുകയും പച്ചമുട്ട ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഹോട്ടലുകളിലൊക്കെ പച്ചമുട്ട ഉപയോഗിച്ചുകൊണ്ടുള്ള മയോണൈസിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള പോസ്റ്ററുകളുടെ രൂപത്തിലോ മറ്റോ പതിപ്പിക്കുന്നതൊക്കെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഫുഡ് കഴിക്കുന്ന സമയത്ത് അതിന്റെ ടേസ്റ്റിനേക്കാളുപരി അതിന്റെ ഹെൽത്ത് കൺസേൺ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെ നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഹൈ റിസ്ക് ഫുഡിൽ നിന്നും മലയാളികൾ രക്ഷപ്പെടുകയുള്ളൂ.
ഭക്ഷണപ്രിയർക്ക് പച്ചമുട്ട കൊണ്ടുണ്ടാക്കുന്ന മയോണൈസ് തന്നെയാണ് ഏറെ ഇഷ്ടമെങ്കിലും പൊതുജനാരോഗ്യം കണക്കിലെടുത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശം സംസ്ഥാനത്തെ ഹോട്ടലുകൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് Kerala hotel and restaurants association സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ.
നമുക്ക് അറിയാം, ഏറ്റവും കൂടുതൽ മരണകാരണമാകുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് മയോണൈസ്. ഒരു പരിധിവരെ പച്ചമുട്ട ഉപയോഗിച്ചുള്ള മയോണൈസ് നമുക്കറിയാം പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആവുകയും അത് പെട്ടെന്ന് ആളുകൾക്ക് ഇൻഫെക്റ്റഡ് ആയിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക്, അസുഖങ്ങളിലേക്ക് മറ്റും പോകുന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ആയതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റ് പച്ചമുട്ട കൊണ്ടുള്ള മയോണൈസ് ഒഴിവാക്കണമെന്നും പകരം മുട്ട വേവിച്ച് മയോണൈസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ വെജിറ്റബിൾ മയോണൈസോ മറ്റോ വാങ്ങിച്ച് ഉപയോഗിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഹോട്ടൽ മേഖലയ്ക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ അംഗങ്ങളിലേക്ക് പകരുന്നുണ്ട്. കാരണം രുചിയേക്കാളൊക്കെ വലുതാണ് നമുക്ക് നമ്മുടെ ആളുകളുടെ ആരോഗ്യം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പച്ചമുട്ട കൊണ്ടുള്ള മയോണൈസ് ഹോട്ടലുകളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് മുട്ട പാചകം ചെയ്തോ ബോയിൽ ചെയ്തോ ഉപയോഗിക്കുകയോ അതല്ലെങ്കിൽ നോൺ വെജ് അല്ലാത്ത വെജിറ്റേറിയൻ മയോണൈസ് ഇപ്പം വിപണിയിൽ ലഭ്യമാണ്, കമ്പനി ഐറ്റമായിട്ട് കിട്ടുന്നുണ്ട്. ആ മയോണൈസ് ഉപയോഗിക്കുകയോ ഇനി സ്വന്തമായിട്ട് സ്ഥാപനത്തിൽ മയോണൈസ് ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ പോലും അത് പച്ചമുട്ട ഉപയോഗിച്ചുള്ള മയോണൈസ് ഉപയോഗിക്കരുതെന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം നമ്മൾ നമ്മുടെ അംഗസ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പച്ചമുട്ട കൊണ്ടുള്ള മയോണൈസ് തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ പോലും അതിലെല്ലാം ഉപരിയാണ് നമ്മളൊക്കെ ആളുകളുടെ ജീവൻ, ഒപ്പം തന്നെ നമ്മുടെ സ്ഥാപനം. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു നിയന്ത്രണമാണ് നമ്മൾ നമ്മുടെ അംഗങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഡിമാൻഡിനേക്കാളും വലുതാണല്ലോ ആളുകളുടെ ജീവൻ. എന്ത് ഡിമാൻഡ് ഉണ്ടെങ്കിലും ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ നിരോധിച്ചു കഴിഞ്ഞു, കേരളത്തിലും അത് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. ഹോട്ടലുകാരന്റെ ബിസിനസ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
പച്ചമുട്ട ഉപയോഗിച്ചുണ്ടാക്കുന്ന മയോണൈസ് പഴകുന്നതിനനുസരിച്ച് അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്നു ന്യൂട്രീഷൻ മെഡിസിൻ എക്സ്പേർട്ടും Thrissur E S I hospital മുൻ ജനറൽ സർജനുമായ ഡോക്ടർ സുരജ ഹരിലാൽ.
പച്ചമുട്ട ഉപയോഗിച്ചുള്ള മയോണൈസ് സോസ് ഹെൽത്തി അല്ല. ഒന്നാമത് salmonella bacterial infection, food poisoning ഉണ്ടാവാനും ടൈഫോയിഡ് പനി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ടൈഫോയിഡ് പനി കുടലിനെ മാത്രമല്ല എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നു. കൊച്ചുകുട്ടികളും പ്രായമായവരും diabetics, kidney disease, liver disease മുതലായ അസുഖങ്ങളുള്ളവർക്കും പ്രതിരോധശേഷി കുറഞ്ഞവർക്കും ഇമ്മ്യൂണോ സപ്രസന്റ് മരുന്നുകൾ കഴിക്കുന്നവർക്കും റിസ്ക് കൂടുതലാണ്. പച്ചമുട്ടയുടെ മറ്റൊരു റിസ്ക് ബയോട്ടിൻ ഡെഫിഷ്യൻസിയാണ്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന ബയോട്ടിൻ വളരെ നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും പച്ചമുട്ടയിൽ അടങ്ങിയിരിക്കുന്ന അവിഡിൻ എന്ന ഘടകം ബയോട്ടിന്റെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് തുടർച്ചയായ പച്ചമുട്ട ഉപയോഗം ബയോട്ടിൻ ഡെഫിഷ്യൻസി ഉണ്ടാക്കുന്നു. ബയോട്ടിൻ വളരെ പ്രധാനപ്പെട്ട ബി കോംപ്ലക്സ് ജീവകമാണ്. പുതിയ കോശങ്ങളുടെ, പ്രത്യേകിച്ച് ത്വക്ക്, മുടി, നഖം മുതലായ അവയവങ്ങളുടെ വളർച്ചയ്ക്കും ഉൽപാദനത്തിനും കേടുപാടുകൾ തീർക്കാനും പ്രധാനപ്പെട്ട വിറ്റാമിനാണ് ബയോട്ടിൻ. പിന്നെ കമേഴ്സ്യൽ പ്രിപ്പറേഷനായിട്ട് വരുന്ന മയോണൈസ് സോസിനകത്ത് കുക്ക് ചെയ്ത മുട്ടയും പ്രിസർവേറ്റീവ്സും ഉള്ളത് കൊണ്ട് റിസ്ക് കുറവായിരിക്കും. റോ എഗ് ഉപയോഗിച്ച്, അതായത് പച്ചമുട്ട ഉപയോഗിച്ച് വീട്ടിലുണ്ടാക്കുമ്പോൾ ഇൻഫെക്ഷൻ സാധ്യത കൂടുതലാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും കൂടുതൽ ദിവസം എടുത്തു വെച്ച് ഉപയോഗിക്കാൻ പാടില്ല. ഫുഡ് പോയ്സണിങ് ശ്രദ്ധയിൽപ്പെട്ടാൽ ഹോം റെമഡീസ് ചെയ്ത് സമയം കളയാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും വൈദ്യസഹായം ലഭ്യമാക്കുകയും വേണം. സാൽമൊണല്ല ഇൻഫെക്ഷന് വളരെ സ്ട്രോങ് ആന്റിബയോട്ടിക്സ് കൊടുക്കേണ്ടി വരും.
ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ സ്വാദ് എന്നതിലുപരി ആരോഗ്യകരമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത് ഉപയോഗിക്കുന്നവരുടെ തന്നെ ഉത്തരവാദിത്വമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യ വിഭാഗവും നൽകുന്ന ഉത്തരവുകൾ പാലിക്കാൻ ഭക്ഷണം നൽകുന്നവരെ പോലെ തന്നെ കഴിക്കുന്നവരും ബാധ്യസ്ഥരാണ്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.